ഹലോ എവ്രിവൺ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കിംഗ് വ്ളോഗാണ്. നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് വെള്ളരി പച്ചടി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇതുപോലത്തെ ഒരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ സ്കിന്നും പിന്നെ ഉള്ളിലത്തെ സീഡൊക്കെ കളഞ്ഞ് നല്ല കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലോണം കുഞ്ഞു കഷ്ണങ്ങളാവാൻ പാടില്ല, ഒരു മീഡിയം വലുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതെങ്ങനെ കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിതാ ഇതുപോലെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ച വെള്ളരി മുഴുവനായിട്ട് ചേർക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒരു കാൽ ഗ്ലാസ്, കൂടുതൽ വെള്ളം ഒഴിക്കാൻ പാടില്ല, കാരണം വെള്ളരിയിൽ ഓൾറെഡി വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ നല്ലോണം ഉള്ളതാണ്. അപ്പോൾ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇത് ഒരു വിസിൽ വരുന്നത് വരെ, കൂടുതലൊന്നും വേണ്ട, ഒറ്റൊരു വിസിൽ വരുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ വെള്ളരി വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ പച്ചടിയിലേക്ക് ചേർക്കാനുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു തേങ്ങയുടെ പകുതി, മുഴുവനായിട്ട് എടുത്തിട്ടില്ല, ഒരു മീഡിയം വലുപ്പത്തിലുള്ള തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പകുതി ചിരകിയതും പിന്നെ 2 പച്ചമുളക്, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, വലിയതൊന്നും എടുക്കാൻ പാടില്ല കേട്ടോ, ഒരു കുത്തലൊക്കെ വരും. അപ്പോൾ ഒരു അളവ് പറയുകയാണെങ്കിൽ ഒരു അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചി കഷ്ണവും കൂടി എടുത്തിട്ടുണ്ട്. നമുക്കിത് വെള്ളമൊന്നും ചേർക്കാണ്ട് ഒന്ന് ഒതുക്കിയിട്ടെടുക്കാം. നന്നായിട്ട് അരഞ്ഞ് പേസ്റ്റ് പോലെയല്ല, ജസ്റ്റ് ഒന്ന് ഒതുക്കിയിട്ട് നമുക്കിതെടുക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അരച്ച് കഴിഞ്ഞാലുണ്ടാവും, ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വെള്ളരിക്ക എന്തായി നോക്കാം. അപ്പോൾ ഇതാ വെള്ളരിക്ക നല്ല അടിപൊളിയായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിൽ ചെറിയ നമ്മൾ വേവിച്ചതിന് ശേഷം അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. അത് നമ്മൾ വറ്റിച്ചെടുക്കുന്നതിന് പകരം നമുക്ക് ഊറ്റിക്കളയുന്നതാണ് എപ്പോഴും നല്ലത്. വറ്റിക്കുന്നേരം വീണ്ടും വെള്ളരി വെന്തുടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് നമുക്കതിലേക്ക് ചേർക്കാം. അതുപോലെ തന്നെ ഈ അരപ്പിൻ്റെ കൂടെ നമുക്ക് 1 കപ്പ് തൈര്, ഒരു വെള്ളരിയാണല്ലോ നമ്മളെടുത്തത്, അപ്പോൾ അതിന് കണക്കായിട്ടുള്ള അളവ് പറയുകയാണെങ്കിൽ 1 കപ്പ് തൈരും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരപ്പും തൈരും ചേർത്തതിന് ശേഷം പിന്നെ നമ്മൾക്ക് ഈ പച്ചടി വേവിക്കേണ്ട ഒട്ടും ആവശ്യമില്ല കേട്ടോ. കാരണം അത് വേവിച്ച് കഴിഞ്ഞാൽ തൈരൊക്കെ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് വേവിക്കാണ്ടിരിക്കുന്നതാണ്. ഇനി നമുക്കിതിലേക്കുള്ള വറവൽ തയ്യാറാക്കാം. അതിനായിട്ട് ഇതുപോലൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് കടുകും പിന്നെ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് മൂപ്പിക്കാം. വറ്റൽമുളകിൻ്റെയും കറിവേപ്പിലേൻ്റെ ഒക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ടാണ്. അത് രണ്ടോ മൂന്നോ ചേർക്കാം. ഞാനിപ്പോൾ 2 വറ്റൽമുളകാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 3 2 കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ചേർക്കാവുന്നതാണ്. അതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിത് പച്ചടിയിലോട്ടേക്ക് ഒഴിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ സിമ്പിളായിട്ടുള്ള ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള വെള്ളരി പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കിയ ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ thank you.